സംസ്ഥാനത്ത് 3 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. പന്തളം വയറപ്പുഴ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പശ്ചാത്തല വികസനത്തിൽ പ്രധാനപ്പെട്ടതാണ് പാലം നിർമ്മാണം. തുടർച്ചയായ നിരീക്ഷണത്തിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഫലമായി 5 വർഷങ്ങൾ കൊണ്ട് 100 പാലം എന്ന ലക്ഷ്യം 3 വർഷം കൊണ്ട് സാധ്യമായി. പശ്ചാത്തല വികസനത്തിന്റെ ഭാഗമായി ദേശീയപാതയും സംസ്ഥാന പാതയും ഗ്രാമീണ മേഖലയിലെ പൊതുമരാമത്ത് റോഡുകളും സംസ്ഥാനത്ത് നവീകരിച്ചു. വയറപ്പുഴ പാലം നിർമ്മാണത്തിലൂടെ നാടിന്റെ ദീർഘകാലമായ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. കുളനടയെയും പന്തളത്തെയും ബന്ധിപ്പിക്കുന്ന പാലം എംസി റോഡിലെ ഗതാഗതം കുറയ്ക്കാനും സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആറന്മുളയിലെ കുളനടയെ അടൂരിലെ പന്തളവുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലം എംസി റോഡിലെ ഗതാഗതം കുറക്കുവാനും സഹായിക്കും. 10 കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. പാലങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്ത് അതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ 2021 മെയ് 20 മുതൽ ഈ സർക്കാർ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു. 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ എന്നുള്ളത് 3 വർഷമാകുമ്പോഴേക്കും അച്ചീവ് ചെയ്യാൻ, യാഥാർത്ഥ്യത്തിലാക്കാൻ സാധിക്കുകയാണ്. ഇത് തുടർച്ചയായ ഫോളോ അപ്പിന്റെയും ഒരു ടീം വർക്കിന്റെയും ഭാഗമാണ്.
ആറന്മുള, അടൂർ നിയോജക മണ്ഡലങ്ങളിലെ കുളനടയെയും പന്തളം വില്ലേജിനെയും ബന്ധിപ്പിച്ച അച്ചൻകോവിലാറിന് കുറുകെ വയറപ്പുഴ പാലം നിർമ്മിക്കുന്നത്. മൂന്ന് റിവർ സ്പാനുകളും രണ്ട് ലാൻഡ് സ്പാനുകളും ഉൾപ്പെടെ 104.40 മീറ്റർ നീളവും ഇരുവശത്തും 1.50 മീറ്റർ വീതിയിൽ ഫുട്പാത്തും ഉൾപ്പെടെ 11 മീറ്റർ വീതിയുള്ള പാലത്തിന്റെയും 850 മീറ്റർ സമീപന പാതയുടെ നിർമ്മാണമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വയറപ്പുഴ കടവിന് സമീപം കുളനട ഞെട്ടൂർ മുട്ടത്ത് ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ, പന്തളം നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ്, കുളനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്തിര സി ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് പി.ആർ. മോഹൻദാസ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, മുൻ എംഎൽഎ കെ.സി. രാജഗോപാലൻ, സംഘാടക സമിതി ചെയർമാൻ ബെന്യാമിൻ, കൺവീനർ ഗീതാദേവി, പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം ആലപ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.